ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പ്രശസ്തമായ ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തുന്ന തീർത്ഥാടകരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് പുതുതായി ആരംഭിച്ച ബസ് സർവീസ് ഏറെ പ്രയോജനകരമെന്ന് മന്ത്രി വീണ ജോർജ്. പത്തനംതിട്ടയിൽ നിന്ന് ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രം വഴി അടൂരിലേക്ക് പുതുതായി ആരംഭിച്ച KSRTC bus service ക്ഷേത്രത്തിന്റെ മുൻപിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ശേഷം ക്ഷേത്രത്തിന്റെ യജ്ഞമണ്ഡപത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ധാരാളം തീർത്ഥാടകരെത്തുന്ന ക്ഷേത്രമാണിത്. എല്ലാ മാസവും രോഹിണി നാളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ട്. പത്തനംതിട്ടയ്ക്കൊപ്പം ചെങ്ങന്നൂരിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ക്ഷേത്രം കേന്ദ്രീകരിച്ച് പുതിയ സർവീസുകൾ സമീപ ഭാവിയിൽ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരായ ഗണേഷ് കുമാറിനോടും സജി ചെറിയാനോടും ചർച്ച നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. pathanamthitta KSRTC സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 7:30-ന് പുറപ്പെടുന്ന ബസ് ചെന്നീർക്കര, ITI, Ambalakkadavu, Ulanad Sreekrishna ക്ഷേത്രം, പാണിൽ, കുളനട, pandalam വഴി അടൂരിലെത്തും. രാവിലെ 9-ന് അടൂരിൽ നിന്ന് പുറപ്പെട്ട ഇതേ വഴിയിൽ കൂടി പത്തനംതിട്ടയിൽ തിരിച്ചെത്തും. pandalam ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ R Ajayakumar, Kulanada ഗ്രാമപഞ്ചായത്ത് വാർഡംഗങ്ങളായ മിനി സാം, സാറാമ്മ കുഞ്ഞുകുഞ്ഞ്, ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ തോമസ് മാത്യു, ക്ഷേത്രം പ്രസിഡന്റ് ഹരികുമാർ, സെക്രട്ടറി അജി, ഖജാൻജി അനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.